Hi, welcome to my channel Journey with Padma Moideen. എല്ലാവരും ചിക്കൻ കറി വിവിധ തരത്തിൽ ഉണ്ടാക്കി കഴിക്കാറുണ്ട് അല്ലേ? എന്നാൽ ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഞാൻ പ്രത്യേകം തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ ചിക്കൻ മസാല വെച്ചിട്ടാണ്. വരൂ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കൻ വൃത്തിയായി കഴുകി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടുന്ന ചേരുവകളെ രണ്ട് സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് കറിവേപ്പിലയും ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പിക്കുക. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചേർത്ത് ഒന്നുകൂടി വഴറ്റി അതൊന്ന് വഴന്നു വരുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കുക. ഈ മസാല നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കി മസാല മൂത്ത് വരുമ്പോൾ നമ്മുടെ വൃത്തിയാക്കി വെച്ച ചിക്കൻ കഷണങ്ങൾ നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ചിക്കനിൽ നിന്നും വെള്ളം ഊറി വരാൻ തുടങ്ങും. ഈ സമയത്താണ് ഞാൻ സ്വയം തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ചേർക്കുന്നത്. അല്പം വെള്ളം ചേർത്ത് മസാല മിക്സിയിൽ അരച്ച് ചിക്കനിലേക്ക് ചേർക്കുന്നു. ഈ മസാലക്കൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അല്പം തേങ്ങ, പെരുംജീരകം, വെളുത്തുള്ളി, കുരുമുളക്, കറുവപ്പട്ട, കറിവേപ്പില, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ തുടങ്ങിയവ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചു വെക്കുന്നതാണ്. മസാലക്കൂട്ട് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കി ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് സമയം നമ്മുടെ ചിക്കൻ അടച്ചു വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിലാണ് വേവിക്കുന്നത്. തുറന്നു നോക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.